എങ്ങനെയെങ്കിലും മഹാരാഷ്ട്ര കയ്യിലാക്കണം. അതിപ്പോ തല്ലിയാലും കൊന്നാലും അല്ലെങ്കിൽ ഒരു ഇത്തിരി കൂടുതൽ കൊടുത്താലും ഇരിക്കുന്ന കസേര ചന്തിയിൽ നിന്നും ചോർന്നു പോകാതെ നോക്കണം. അതാണ് BJPയുടെ ഏക ലക്ഷ്യം. നിലവിൽ BJPയും കൂട്ടുകക്ഷികളും ചേർന്നുള്ള മഹായുതി സഖ്യമാണ് മഹാരാഷ്ട്ര ഭരിക്കുന്നത്. ലോകസഭാ സീറ്റ് മുക്കാൽ പങ്കും കയ്യിൽ നിന്നും പോയ ദണ്ണമൊക്കെ ഒന്ന് മാറി വന്നപ്പോഴേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പെത്തി. അപ്പോ പിന്നെ നടുനിവർത്താൻ എവിടെ നേരം? ഇരുന്നും നിരങ്ങിയും മുക്കിയും മൂളിയും ഒക്കെ മഹാരാഷ്ട്ര കയ്യിലാക്കാൻ നോക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടവുകൾ 18ഉം പയറ്റി ബ്രാഹ്മണ വോട്ടുകൾ ലക്ഷ്യമാക്കി ഇറങ്ങുകയാണ് BJP. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കവേ ബ്രാഹ്മണ വോട്ടുകൾ ലക്ഷ്യമിട്ട് വമ്പൻ പദ്ധതികളാണ് മഹാരാഷ്ട്രയിൽ മഹായുതി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ബ്രാഹ്മണ സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പരശുറാം ഫിനാൻഷ്യൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ രൂപീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചു. പൂനെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോർപ്പറേഷനിൽ നിർധനരായ ബ്രാഹ്മണരെ സഹായിക്കാൻ 50 കോടി രൂപയുടെ കോർപ്പസ് ഫണ്ട് ഉണ്ടാകും. നിലവിൽ ബ്രാഹ്മണ സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിന്റെ കോട്ടയിൽ മാത്രമാണ് സഹായം ലഭിക്കുന്നത്. മറാത്തകൾക്കും OBCകൾക്കും ന്യൂനപക്ഷങ്ങൾക്കുമായി സർക്കാർ നടപ്പിലാക്കുന്ന സാമൂഹിക ഉന്നമനത്തിനുള്ള നടപടികൾക്കിടെ ബ്രാഹ്മണ സമുദായത്തിലെ പിന്നോക്കക്കാർ അവഗണിക്കപ്പെട്ടു എന്നൊരു വിഭാഗം ആളുകൾ ആശങ്ക അറിയിച്ചിരുന്നു. മഹാരാഷ്ട്രയിലെ ബ്രാഹ്മണ സമൂഹത്തിന്റെ സ്ഥിരം പിന്തുണ BJPക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം മുക്തകിന്റെ മരണത്തോടെ തുടർന്ന് നടന്ന പൂനെയിലെ കസ്ബ ഉപതെരഞ്ഞെടുപ്പിൽ തിലകന്റെ കുടുംബ അംഗങ്ങൾക്കോ മറ്റേതെങ്കിലും ബ്രാഹ്മണനോ ടിക്കറ്റ് നൽകാതെ ഹേമന്ത് രാസനയ്ക്കാണ് അവസരം നൽകിയത്. ഇതിൽ ബ്രാഹ്മണ സമൂഹം അതൃപ്തരായിരുന്നു. അപ്പൊ പിന്നെ ഈ പിണക്കം മാറ്റാനൊരു അവസരം കൂടി ഈ മഹായുതി സഖ്യം ഇതുവഴി കണ്ടെത്തുകയാണ്. ഇതിന്റെ ഫലമായിട്ട് 28 വർഷത്തിന് ശേഷം BJPക്ക് ഈ സീറ്റ് നഷ്ടപ്പെടുകയും കോൺഗ്രസിന്റെ രവീന്ദ്ര ധക്കേക്കർ വിജയിക്കുകയും ചെയ്തു. അതേസമയം പരശുറാം ഫിനാൻഷ്യൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ രൂപീകരണം സ്വാഗതാർഹമായ നടപടിയാണെന്ന് വിലെ പാർലയിൽ നിന്നുമുള്ള BJP MLA Parag Alwani പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക ശേഷിയില്ലാത്തവർക്ക് സഹായം ലഭിക്കണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കണ്ടിവാലി ഈസ്റ്റിൽ നിന്നുമുള്ള MLA Atul ഭട്കറും ഇതിന് സ്വാഗതം അറിയിച്ചിട്ടുണ്ട്. സ്കോളർഷിപ്പുകളുണ്ട്, പക്ഷേ പര്യാപ്തമല്ല. യോഗ്യരും പാവപ്പെട്ടവരുമായ ബ്രാഹ്മണ വിദ്യാർത്ഥികൾക്കുള്ള ഈ സ്ഥാപനം ഒരു നല്ല നീക്കമാണ്. എല്ലാ സമുദായങ്ങളെയും കുറിച്ച് സർക്കാർ ചിന്തിക്കുന്നു എന്നത് നല്ലതാണ്. അതുൽ ഭട്കർ പറഞ്ഞത് ഇവയാണ്. എന്നാൽ പദ്ധതി നടത്തിപ്പിൽ സംശയം പ്രകടിപ്പിച്ച ബ്രാഹ്മണ മഹാസംഘത്തിലെ ആനന്ദ് ദാവെ രംഗത്തേക്ക് വന്നു. സംസ്ഥാനത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നും അത്തരത്തിലുള്ള ഒരു പദ്ധതിയും നടപ്പിലാക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം ഒന്ന് മഹായുതി സഖ്യത്തെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സമാനമായ നിരവധി പ്രഖ്യാപനങ്ങൾ നേരത്തെ നടത്തിയിരുന്നു. സർക്കാർ പ്രഖ്യാപനങ്ങൾ നടത്താതെ ഫണ്ട് നൽകുകയും ഉദ്യോഗസ്ഥരെ ഉടൻ നിയമിക്കുകയും വേണമെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങിയാൽ മാത്രമേ തങ്ങൾ അവരെ വിശ്വസിക്കൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എല്ലാ സമൂഹത്തിലും ദരിദ്രരായ ആളുകൾ ഉണ്ടെന്നും അവരെ സഹായിക്കണമെന്നും ദവേ പറഞ്ഞു. 2014-ൽ എല്ലാ ഇന്ത്യക്കാരുടെയും ബാങ്കിൽ നിക്ഷേപിക്കുമെന്ന് BJP പറഞ്ഞ 15 ലക്ഷം രൂപ പോലെയുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രമല്ല ഇതെന്ന് താൻ പ്രതീക്ഷിക്കുന്നു എന്ന് കൂടി ആനന്ദ് ദാവെ കൂട്ടിച്ചേർക്കുന്നുണ്ട്.